ദേശീയ വാർത്തകളിൽ കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊലപ്പെട്ടിട്ട് ഇന്ന് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഈ കേസിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസ് അതിൽ നിന്ന് വാദം തുടരും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. തുടർവാദത്തിൽ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനും വളരെ പ്രധാനപ്പെട്ടതാണ്. KC Unnikrishnan ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. ഉണ്ണികൃഷ്ണൻ.
MS, തീർച്ചയായും ഈ കൊൽക്കത്തയിലെ ഡോക്ടർ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സ്വമേധയെടുത്ത കേസ് കോടതി പരിഗണിച്ചിരിക്കുന്നു. 10:30 തന്നെ കൃത്യം ഈ കേസ് പരിഗണിച്ചതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ കേസ് പരിഗണിച്ചപ്പോൾ CBIയുടെ ഒരു തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കണം. എന്തായാലും കോടതിയിൽ CBI ചൂണ്ടിക്കാണിച്ച കാര്യം ഈ ഫോറൻസിക് അടക്കമുള്ള പരിശോധനകളുടെ ഫലം ലഭ്യമാകാനുണ്ട്. അപ്പോൾ അതുകൂടി ലഭിച്ച ശേഷം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നാണ് കോടതിയിൽ CBI അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന് വേണ്ടിയും അതോടൊപ്പം തന്നെ കപിൽ സിബൽ പശ്ചിമബംഗാൾ സർക്കാരിന് വേണ്ടിയും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. എന്തായാലും ഈ ഫോറൻസിക് പരിശോധനയും കൂടി പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷം ചൊവ്വാഴ്ച ഒരു വിശദമായ ഫലം അല്ലെങ്കിൽ വിശദമായ റിപ്പോർട്ട് കൊടുക്കാനാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിന് നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അത് അങ്ങനെ രജിസ്റ്റർ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ള കാര്യത്തിലൊരു വിശദീകരണം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രീതിയിലായിരുന്നു ഇന്ന് വാദം നടന്നത്. എന്തായാലും ഈ സ്വമേധയെടുത്ത കേസിൽ കഴിഞ്ഞ 22-ന് ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ വിശദമായ രീതിയിൽ കോടതി ഈ വാദം കേട്ടിരുന്നു. അന്ന് ബംഗാൾ സർക്കാരിനെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസ് നടപടിക്കെതിരെ വലിയ വിമർശനം ഉണ്ടാകുന്നു. അവിടെ ക്രമസമാധാന നില നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ രീതിയിൽ ക്രമസമാധാന നില സാധാരണ രീതിയിലാക്കുന്നതിൽ ബംഗാൾ സർക്കാർ പരാജയപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിരുന്നു. ആ രീതിയിൽ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ബംഗാൾ സർക്കാരിന് നേരെ കോടതിയിൽ നിന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉയർന്നൊരു ഘട്ടമുണ്ടായിരുന്നു. കൂടാതെ പോലീസിന്റെ വീഴ്ച, പോലീസ് കേസെടുക്കാൻ വൈകിയ കാര്യം ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ തന്നെ പോലീസ് വിമർശനത്തിന്റെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ആ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ അന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ദേശീയ സഖ്യത്തെ, ടാസ്ക് ഫോഴ്സിനെ അവിടെ നിയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വ്യോമസേന ചീഫാണ് അതിന്റെ അധ്യക്ഷനായി വന്നിരുന്നത്. ആ രീതിയിൽ വലിയ ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ അവിടെ രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇന്നും ആ തുടർവാദം ഉണ്ടായിരുന്നു. ഇന്ന് ഈ വാദത്തിൽ എന്തായാലും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് CBI ഒരു തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഫോറൻസിക് ഫലം കൂടി ലഭിച്ച ശേഷം ഒരു വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ നൽകാനാണ് കോടതി CBIയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. MS.